കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം നാളുകൾക്ക് ശേഷം എൻ്റെ പ്രിയ സഹോദരനും അതിലുപരിയായി നല്ലൊരു സുഹൃത്തും അതിലുമുപരിയായി വളരെ നല്ലൊരു ഗായകനുമായ ശ്രീ ശശി പ്രസാദ് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. നാളുകൾക്ക് ശേഷം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സണ്ണി സാറും എൻ്റെ ഭവനത്തിൽ എന്നെ കാണുവാൻ വരികയുണ്ടായി. ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിച്ചു. അതിൽ ഭൂരിപക്ഷവും ഞങ്ങൾ ദൈവിക കാര്യങ്ങളാണ് സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒരു ഗാനം കർത്താവിന് വേണ്ടി ആലപിക്കണമെന്ന്. അപ്പോൾ എൻ്റെ മ്യൂസിക് റൂമിൽ ഒരു ഹാർമോണി ഇരിപ്പുണ്ട്. ഈ വീഡിയോ പിടിക്കുന്നത് സണ്ണി സാറാണ്. ആ ഹാർമോണി വായിച്ച് ഒരു ഗാനം കർത്താവിനെ പാടി സ്തുതിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യേശുവൻ പക്ഷമായി തീർന്നെന്നാൽ, നമ്മുടെ കൂടെ യേശു ക്രിസ്തു നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഏത് പ്രയാസ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും. അതിന് മുഖ്യ തെളിവ് തന്നെയാണ് ഞാനും ശശിപ്രസാദ്. ഒത്തിരി കഷ്ടതയും പ്രയാസങ്ങളും ഒത്തിരി ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഞങ്ങൾ എല്ലാ മേഖലയിലും അനുഭവിച്ചുവെങ്കിലും ഇന്ന് കർത്താവിൽ സന്തോഷമുള്ളവരാണ്. അപ്പോൾ ആ കർത്താവിനെ പാടി സ്തുതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കർത്താവിനോട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അതുകൊണ്ട് കിട്ടിയ അവസരം ഞങ്ങൾ പാഴാക്കാതെ യേശുവൻ പക്ഷമായി തീർന്നെന്നാൽ ഈ ഗാനം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. തെറ്റുകളും ബലഹീനതകളും ഒക്കെ ക്ഷമിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം.
യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. ഹാ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ. ഹാ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ.
ഈ ലോകം ആക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസം ഓതിയാലും, ഈ ലോകം ആക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസമോതിയാലും, എൻ പ്രാണനാഥൻ പോയതായ പാദമതി, എൻ പ്രാണനാഥൻ പോയതായ പാദമതി. യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ, ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ.